ദാ ഇത് കണ്ട, ഇത് മൊത്തം ചന്ദനമരമാണ്. എനിക്ക് തോന്നുന്നു ആ, എൻ്റെ അറിവിൽ ഏറ്റവും കൂടുതൽ ചന്ദനമുള്ളത് മറയൂരാട്ടോ. ഞങ്ങൾ ഈ മറയൂർ പോകുന്ന വഴി ഫുൾ ഫുൾ ചന്ദനമാണ്. നമുക്കത് കാണാനോ കാണാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അടുത്ത് കയറാനോ തൊടാനോ ഒന്നും പറ്റൂല. ഫുൾ സെക്യൂരിറ്റികളാണ്. അപ്പം എന്തായാലും നിറയെ ചന്ദനം കാണണമെങ്കിൽ എല്ലാവരും മറയൂരിലേക്ക് പോകട്ടോ. ഈ മറയൂർ ചന്ദനം മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം.
ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന കരിമ്പും തോട്ടാട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ കരിമ്പും തോട്ടാണുള്ളത്. ഈ കരിമ്പിൻ്റെ അകത്ത് ലൈവായിട്ട് കരിമ്പും ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ കരിമ്പും ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ലേശം പോലും പഞ്ചസാരയോ വെള്ളമോ ചേർത്തിട്ടില്ല. നല്ല ഒറിജിനൽ കരിമ്പിൻ ജ്യൂസ് ഞങ്ങൾ കുടിച്ചു. അപാര ടേസ്റ്റായിരുന്നു. പിന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള നാച്ചുറൽ കരിമ്പിൻ ജ്യൂസിന് ഇരുപത് ഉറുപ്പികയുള്ളൂ. പിന്നെ ഈ വെട്ടിത്തളിക്കുന്ന എന്താ അറിയോ, ശർക്കര ഉണ്ടാക്കുന്നതാണ്. ലൈവായിട്ട് ശർക്കര ഉണ്ടാക്കുന്നതും കൂടെ കാണിച്ചു തരാം. ഈ അടുപ്പിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. മണ്ണുകൊണ്ടുണ്ടാക്കിയ അടുപ്പാണ്. അതിൻ്റെ മേലെ ഒരു ഇരുമ്പിൻ്റെ വലിയ കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. ശർക്കര പാക്ക് ചെയ്യാണ്. ഇവിടെ വെറൈറ്റി ശർക്കര ഉണ്ട് കേട്ടോ. ശർക്കരേൻ്റെ അകത്ത് ചുക്കിട്ടതുണ്ട്, ശർക്കരേൻ്റെ അകത്ത് ഏലക്കായ ഇട്ടതുണ്ട്, ഗ്രാമ്പു ഇട്ടതുണ്ട്. ഞങ്ങൾ വാങ്ങിച്ചത് സാധാ ശർക്കര, പായസം ഉണ്ടാക്കാമല്ലോ.